My battalion 69 അങ്ങനെ ചെപ്പാറയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ chappara rock garden എന്ന് പറയും. ഗാർഡൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടെന്ന്. അതൊന്നുമില്ല. റോക്ക് ഗാർഡൻ എന്ന് പറഞ്ഞാൽ വലിയൊരു പാറയാണ്. ഏകദേശം 1 കിലോമീറ്ററിൽ അധികം വരുന്ന വലിയൊരു പാറ എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാം. ഇതാണ് ചെപ്പാറ എന്ന് പറയുന്ന വലിയൊരു പാറ കേട്ടോ. കണ്ടോ, നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറാം. വട്ടായി വാട്ടർഫാൾസിൽ നിന്ന് നേരെ chappara rock ഗാർഡനിലേക്ക് എത്തിയിരിക്കുകയാണ്. വലിയൊരു പാറ, 1 കിലോമീറ്ററിന് മുകളിൽ ദൂരമുള്ള വലിയൊരു പാറ. അതാണ് Cheppara rock garden. Rock garden എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെടികളും പൂക്കളൊന്നും ഉണ്ടെന്ന് വിചാരിക്കരുത്. വലിയൊരു പാറയാണ്. നമുക്കതിൻ്റെ മുകളിൽ കയറിയാൽ നല്ല ദൂരക്കാഴ്ചകൾ കാണാം. നമുക്ക് കയറാം. അത് നമ്മുടെ ദിലീപും ചേട്ടന്മാരും ഇവിടെ ഉണ്ട്. ഐസ്ക്രീം കഴിക്കുകയാണ്. എടാ ചക്ക, എന്താ ഐസ്ക്രീം? യാ, അവനെ ഹാപ്പിയായി. ചോക്ലേറ്റ് ടേസ്റ്റ് ഉണ്ടോ? യാ ടുടുണ്ടിങ്. അങ്ങനെ നമുക്ക് ചെപ്പാറയുടെ മുകളിലേക്ക് പ്രയാണം ആരംഭിക്കാം. അവിടെ സൈഡിൽ കൈവിരി കൊടുത്തിട്ടുണ്ട്, നമുക്കതിൽ പിടിച്ച് കയറാം. പിന്നെ സ്റ്റെപ്പൊന്നുമില്ല, വഴുക്കലില്ല. മഴക്കാലമാണെങ്കിലും വഴുക്കലായിട്ടില്ല. നമുക്ക് മുകളിലേക്ക് കയറാം. പ്രായമായവരൊക്കെ ഒന്ന് കയറുമ്പോൾ ഒന്ന് സൂക്ഷിച്ചാൽ വളരെ നന്നായിരിക്കും, വീഴ്ച നിന്ന് ഒഴിവാവാം. ചെപ്പാറയുടെ പകുതി ദൂരം കയറി. നിങ്ങൾക്ക് പിന്നിൽ കാണാം, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു, പിന്നിൽ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചെപ്പാറയുടെ മുകളിലെത്തി. മുകളിലെത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നല്ല ദൂരത്തുള്ള ദൃശ്യങ്ങളാണ്. നമ്മുടെ ചെപ്പാറ അങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ടോ, അങ്ങനെ താഴത്തേക്കാണ് നീണ്ടു പോയിരിക്കുകയാണത് ചെപ്പാറ. ദൂരെ മലകളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സീനാണ്. മഴക്കാറുണ്ട്, വെയിൽ കമ്മിയാണ്. ആളുകളൊക്കെ ഒരുപാട് വന്നു തുടങ്ങി. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെപ്പാറ മുകളിലേക്ക് ഇങ്ങനെ കയറി പോയിട്ടുണ്ട്. നമുക്കിനി അവിടേക്ക് പോയി നോക്കാം. താഴെ നമ്മൾ വന്ന വഴി താഴെ കാണാം. അവിടെ വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് കയറി വരുമ്പോൾ പിടിക്കാനുള്ള റെയിൽ ഇതവിടെ. ഇവിടെ ഒരു മുനിയറ, കുറച്ചപ്പുറത്തായിട്ട് മുനിയറ ഉണ്ട്, ചെറിയൊരു കുളം. നമുക്കിത് കഴിഞ്ഞിട്ട് അവിടെ പോയി നോക്കാം.
മഴ പെയ്ത് ചെപ്പാറയുടെ മുകളിൽ ചെറിയ ചെറിയ വെള്ളങ്ങളിങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. ഇത് നടക്കുമ്പോൾ സൂക്ഷിക്കണം, വഴുതലൊന്നുമില്ല. ഈ അടുക്കടുക്കായിട്ട് ഇങ്ങനെ പാറകളിങ്ങനെ പൊന്തി നിൽക്കണ കാരണം ചിലപ്പോൾ കാലൊക്കെ തട്ടാൻ ചാൻസ് ഉണ്ട്. കുട്ടികളെ ഓടാൻ അനുവദിക്കരുത്, തട്ടി തടഞ്ഞ് പെട്ടെന്ന് വീഴും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം ഫാമിലിയായിട്ട് വരുന്നവർ. ഇവിടെ അഗാധമായ താഴ്ചയിലേക്ക് അങ്ങനെ പാറ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ദൂരം മലകളൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് ഇവിടുന്ന്. നമുക്ക് ചെപ്പാറയിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്കൊരു വഴിയുണ്ട്, പാറ ഇറങ്ങിപ്പോകണം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറച്ച് സൈറ്റ് സീനിങ് അവിടെ നിന്ന് കാണാം. അപ്പോൾ ഇറങ്ങി പോകുന്നവർ ഒന്ന് സൂക്ഷിക്കുക, താഴത്തേക്ക് ഇറങ്ങിപ്പോകണം. നടക്ക് നടക്ക് നടക്കടേ, മെല്ലെ ഇറങ്ങി ആദ്യം വീഴരുത്, മെല്ലെ മെല്ലെ സ്ലോവിൽ ഇറങ്ങിക്കോ, മെല്ലെ നോക്കി ഇറങ്ങും. ഇവിടെ കുറച്ച് താഴത്തേക്ക് ഡീപ്പായ സ്ഥലമാണ്, വഴുക്കലൊന്നും ആയില്ല കേട്ടോ, വഴുക്കൽ.
ഇങ്ങോട്ട് പോവാ.
നടന്നോ നടന്നോ. അപ്പം നമ്മൾ ആ പാറയിൽ നിന്നും വേറൊരു പാറയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയൊരു പാറ തന്നെയാണ്. ഇത് ലൈറ്റ് കുറവാണ്, വെയിൽ തീരില്ല. ഇവിടെ നമുക്ക് ഒരുപാട് ദൂര കാഴ്ചകൾ കാണാം. കുറേ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ താഴെ നമുക്ക് ദൂര സ്ഥലങ്ങൾ കാണാം.
എന്താ?
പരുക്കൻ പാറയാണ്, പരുക്കൻ, കുണ്ടും കുഴികളും നിറഞ്ഞ പരുക്കൻ പാറ.
അങ്ങോട്ടുണ്ട്.
അങ്ങോട്ടുണ്ട്,
അങ്ങോട്ട് പോയാലോ? അവര് മലയിലാവും, ആ മലയില്.
അവരപ്പുറത്തെ പാറയിലല്ലേ ഇരിക്കണേ.
ഇത് അങ്ങനെ പോവാ.
ദൂരെ പച്ചപ്പണിഞ്ഞ് നിൽക്കുന്ന പാടങ്ങൾ. ഇവിടുന്ന് നമുക്ക് നമ്മുടെ പ്രശസ്തമായ ഊത്രാളിക്കാവ് വെടിക്കെട്ട് ഇവിടുന്ന് ശരിക്കും കാണാൻ കഴിയും രാത്രികാലങ്ങളിൽ. പലവരും ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് ആ വെടിക്കെട്ട് കാണാറുണ്ട്. ഇവിടുന്ന് ഏതാണ് കാവ് എവിടെയെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല മരങ്ങളുടെ ഇടയിൽ. അപ്പോൾ ചെപ്പാറ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. കുറച്ച് മുന്നോട്ട് പോയാൽ ചെറിയൊരു കുളം. കുളം പറഞ്ഞാൽ ഈ പാറയിലൊരു അങ്ങനെ തടയണമാതിരി കെട്ടിയിട്ടുള്ളതാണ്. അതിലിപ്പോൾ വെള്ളം കുറച്ചുണ്ട്. പിന്നെ പഴയൊരു മുനിയറ ഈ ഭാഗത്തുണ്ട്, ആ ഭാഗത്തായിട്ട്. അപ്പോൾ ചെപ്പാറയിൽ ഫാമിലിയായിട്ട് കുട്ടികളായിട്ട് വരിക, സമയങ്ങൾ എൻജോയ് ചെയ്യുക, അടിപൊളിയാക്കുക. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമുക്ക് ഏത് സമയത്തും ഇവിടെ വരാം, കാരണം അത് അത്ര ചൂടില്ല. പിന്നെ കാർമേഘമുള്ള കാരണം വെയിലും നമുക്കത്ര എഫക്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ്. വേനൽക്കാലത്താണെങ്കിൽ ഈവനിങ്ങിൽ ഒരു 4:30-5 മണിക്ക് ശേഷം ഇവിടെ വരാൻ പറ്റുള്ളൂ, അത്രയ്ക്കും ചൂടാവും അല്ലെങ്കിൽ. അപ്പോൾ ഇതാണ് ചെപ്പാറ. ഇവിടെയാണ് മുനിയറ എന്ന് പറയുന്നത്. ഇവിടെ ബോർഡുണ്ട്, പക്ഷേ മുനിയറ എന്ന് പറയണത് ഇവിടെ ഒരു പാറയൊക്കെയാണ്. അതിൻ്റെ ഉള്ളിലേക്കൊന്നും കാണാനൊന്നുമില്ല. നോക്കട്ടെ, ഇതൊന്നും ഈ പൊന്ത പിടിച്ച് കിടക്കുന്ന ആ പാറയുടെ അവിടെ ഉണ്ടോ? ആ, അവിടെ ഉണ്ട് അത്രേ മുനിയറ. നോക്കാം. ഇവിടെ ഇരുമ്പിൻ്റെ വേലിയൊക്കെ കെട്ടി സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ട്, ആരും അങ്ങോട്ട് കടക്കണ്ടെന്നുള്ളതിലാവും. അപ്പോൾ ഈ കാണുന്നതാണ് മുനി അറ.
അതിൻ്റെ ഉള്ളിലിരുന്ന് ധ്യാനിച്ചു.
അതിൻ്റെ ഉള്ളിലേക്കൊരു ഹോളാണ്. എത്ര ഇറങ്ങി പോകാൻ പറ്റുമെന്ന് അറിയില്ല.
അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും.
അതിൻ്റെ ഉള്ളിൽ ഒരു മുനി.
ഗുണാക്കി.
ഇവിടെ നമുക്ക് ആ ചെറിയ കുളം കാണാം. മഴക്കാലമായതുകൊണ്ട് വെള്ളമുണ്ട്. വേനൽക്കാലത്ത് വെള്ളമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല അവിടെ.
ആ കയ്യിൽ.
പിന്നെ നമ്മുടെ ചേപ്പാറ അങ്ങനെ നീണ്ടു നീണ്ടു പോവാണ് കേട്ടോ. അതിൻ്റെ ലാസ്റ്റ് കാണാൻ കഴിയില്ല അവിടെ നിന്ന്, അങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. അവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ വന്ന് നമുക്കിരിക്കാം. ഇവിടെ എന്തോ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെപ്പാറയുടെ ദൃശ്യങ്ങൾ. അപ്പോൾ എല്ലാവരും വരിക, ചെപ്പാറ വരിക, ആസ്വദിക്കുക.